ഒരു ആൺ സുഹൃത്തിനോട് സംസാരിച്ചതിന് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമായി ശേഷം കണ്ണൂരിൽ യുവതി തന്റെ ജീവൻ ഒടുക്കി എന്ന വാർത്തയാണ് എത്തുന്നത്. അതിൽ മൂന്ന് എസ് ഡി പി എക്കാർ റിമാൻഡിലായിരിക്കുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മളുമായി സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ശ്രീ E N Nandakumar സാറാണ്. സാർ, ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആൺ സുഹൃത്തിനോട് സംസാരിച്ചതിനാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇടയാക്കി ആ യുവതി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സദാചാര ഗുണ്ടായിസത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
ഇതിന് സദാചാര ഗുണ്ടായിസം എന്നാണോ അതോ മതതീവ്രവാദ ഗുണ്ടായിസം എന്നാണോ പറയുന്നത് എനിക്കറിയില്ല. കാരണം ഒരു പുരുഷനുമായിട്ട് മറ്റൊരു സ്ത്രീ സംസാരിക്കുന്നത് എങ്ങനെയാണ് കുറ്റകരമാകുക എന്ന് എനിക്ക് ബോധ്യമായിട്ടില്ല. കാരണം ഇത് എന്ന് മാത്രം ഇത് ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാരാണ്? ഇതിനകത്തൊരു സദാചാര പോലീസുണ്ടോ? ആ സദാചാര പോലീസിനേക്കാൾ ഉപരിയായിട്ട് ഇവരുടെ ഇവരുടെ പ്രശ്നം, ഈ പറയുന്ന സ്ത്രീ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ്. അതുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്തിരിക്കുന്നത് എസ് ഡി പി അടക്കമുള്ള ആളുകളാണ്.
അതെ
അവര് പറയുന്നത് ഈ സ്ത്രീ പുരുഷനായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നാണ്.
അതെ
ആ സംസാരിച്ചതിന്റെ പേരിൽ ആദ്യം പുരുഷനെ ഇവര് അപമാനിച്ച് തല്ലി ഓടിക്കുകയായിരുന്നു അവിടെ ചെയ്തത്. അതിനുശേഷം ഈ സ്ത്രീയെ പിടിച്ച് ആക്ഷേപിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൽ, രാഷ്ട്രീയ പ്രസ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതൊക്കെ ചെയ്യാനുള്ള അധികാരം അതാരാണ് കൊടുക്കുന്നത്? കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പണി എന്താ? ഞാൻ മനസ്സിലാക്കുന്ന രണ്ടു മൂന്നോ പേരെ കണ്ട് പോലീസ് ഇപ്പൊ അറസ്റ്റ് ചെയ്തു എന്നാണ്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്കെതിരായിട്ട് കൃത്യമായിട്ട് കേസുണ്ട്.
അതെ
ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. ഇതിലിപ്പോ നമ്മൾ കാണുന്ന വസ്തുത, അങ്ങനെ ഈ പറയുന്ന മത തീവ്രവാദികൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ നാൽപ്പത് വയസ്സുള്ളൊരു യുവതിയാണ് വീട്ടില് കെട്ടിത്തൂങ്ങി മരിക്കുന്നത്.
അല്ല
അത്യന്തം അപകടകരമായുള്ള അവസ്ഥയാണ്. സമാനമായിട്ടുള്ള സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ. ചില സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള ആളുകള് പൊതുവേദിയിലേക്ക് പെൺകുട്ടികൾ കടന്നു വന്നു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ അടിച്ചിറക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇത് കേരളത്തിൽ നടന്നതാ, കോഴിക്കോട് ഉണ്ടായിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള അവനുള്ള മലബാർ ഭാഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങള് ഇത് തീരുമാനിക്കുന്നത് മതതീവ്രവാദികള്.
അതെ
ഇപ്പൊ എനിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത് പലപ്പോഴും നമ്മൾ സാധാരണ ഇപ്പൊ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താല്പര്യം കൊടുത്തിട്ടില്ല മത നവോത്ഥാനം അതിലൊക്കെ പങ്കെടുത്ത ആളുകളുണ്ട്. ഈ സാധാരണ പറയാനുള്ള വാക്കുകളൊക്കെ പോലെ അവർക്ക് ഈ പട്ടണത്തിലെ ഭൂതങ്ങളെ പോലെ സ്വന്തം മുഖം പോലും കാണിക്കാൻ സാധ്യമല്ലാതെ കണ്ട് മുഖം മറച്ചുകൊണ്ട് നവോത്ഥാനത്തിന് വേണ്ടി വാദിച്ച സ്ത്രീകളുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടു. എത്ര ദയനീയമാണത്. ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ട് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ. ആ സ്ത്രീ ധരിക്കേണ്ട വസ്ത്രം എന്താണ് തീരുമാനിക്കുന്നത്? ആ മതവിഭാഗത്തിൽപ്പെട്ട പുരുഷനാണ് തീരുമാനിക്കുന്നത്. എനിക്ക് തന്നെ നല്ല അനുഭവമുണ്ട്. ഞാൻ തന്നെ ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നൊരു സ്ത്രീ, അവർ പൂർണ്ണമായിട്ട് പർദ്ദ ധരിച്ച സ്ത്രീ, അവരെ വീട്ടിലേക്ക് എസ് ഡി പി ഐക്കാരും മറ്റുള്ള ആളുകളും കടന്നു വന്ന്, അവർ തിരൂരിലുള്ള സ്ത്രീയാണ്, അവര് ഒരു ഭർത്താവും പറയായിരുന്നു, അത്യന്തം വേദനയോടുകൂടിക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പർദ്ദ ഉപയോഗിക്കാത്ത ഞങ്ങളെ കൊണ്ട് കട തുറപ്പിച്ച് പർദ്ദ വാങ്ങിപ്പിച്ച് പർദ്ദ എന്നെ കൊണ്ടും മോളെ കൊണ്ടും പർദ്ദ ധരിപ്പിച്ചു എന്ന് വേദനയോടുകൂടിക്കൊണ്ട് ഒരു സ്ത്രീ പരാതി പറയുന്ന രീതിയിലേക്ക് കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം കേരളത്തിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെയാണ് പറയുക. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് സ്വാതന്ത്ര്യമുണ്ട്, പ്രസംഗിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ചില സ്ഥലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം ആർക്കൊക്കെയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ചില മതവിഭാഗത്തിൽപ്പെട്ട ആള് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിശ്ചയിക്കുന്നത് മതമേധാവികളാണ് തീരുമാനിക്കുന്നത്. ആ മതത്തിന്റെ അധിപന്മാരാണ് തീരുമാനിക്കുന്നത്. അതാരാണ് തീരുമാനിക്കുന്നത്? ഈ മതത്തിന്റെ അധിപന്മാരായിരിക്കുന്ന ആളുകള് ആ മതത്തിലെ വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകളാണ്, തങ്ങൾ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒരു തങ്ങളിക്കൽ ഹെജ്മണിയാണ് നമ്മുടെ നട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളിക്കൽ ഹെജ്മണി. സാധാരണ ഇവര് ഇവര് പറയുന്നവര് ഹൈന്ദവ ജനവിഭാഗത്തിലെ ലക്ഷത്തിലധികം വരുന്ന നമ്പൂതിരിമാര് ബ്രാഹ്മണിക്കൽ ഹെജ്മണിയാക്കുമ്പോ അയ്യായിരത്തോളം വരുന്ന തങ്ങളുമാര് അവര് തീരുമാനിക്കുന്നു മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് തങ്ങളാണെന്ന് അവര് തീരുമാനിക്കുകയാണ്. അവരാണ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്. അവിടെ ഒരു തെരഞ്ഞെടുപ്പുമില്ല, അവിടെ ജനാധിപത്യവും ഇല്ല. ഈ പറയുന്ന തെങ്ങ തങ്ങള് അധിപനായിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സ്വാധീനമുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ തരത്തിൽപ്പെട്ട സ്ത്രീകളുടെ സ്വാതന്ത്ര്യമാണ് അടിച്ചമർത്തപ്പെടുന്നത്. സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല, അവർ വസ്ത്രധാരണം ചോദ്യം ചെയ്യപ്പെടുന്നു, അവരുടെ ഈ തരത്തിൽ മറ്റേ ഒരു പുരുഷനോട് അവർ സംസാരിച്ചാൽ പ്രശ്നമാകുന്നു. ഇത് മാത്രമായിരുന്നില്ല ഒരു സമയത്ത് നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖിന്റെ നിരോധനങ്ങൾ കൊണ്ടുവരുന്ന വരേക്കും സ്ത്രീകൾ മൂന്ന് തലാക്ക് ചൊല്ലിട്ടാണ് ഇവര് പറഞ്ഞയച്ചത്. നമ്മൾ പറയും, ഇപ്പൊ ഇവിടെ തന്നെ ആ അൻവറിനടക്ക അൻവറിനൊക്കെ എത്ര ഭാര്യ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. നിലമ്പൂരിലെ അയാൾക്ക് സ്ഥാനാർത്ഥിയാ. ഇത്തരം രാഷ്ട്രീയക്കാരെവിടെ ഉള്ളത്? ഇവർക്ക് ഇഷ്ടം പോലെ കല്യാണം കഴിക്കുക, ഇഷ്ടം പോലെ ഭാര്യമാരെ തലാക്ക് ചെയ്യുക. ഈ സംവിധാനം കേന്ദ്ര സർക്കാർ നിർത്തിയില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ അത്യന്തം ദയനീയമായി ആകുമായിരുന്നു. കാരണം മൂന്നും നാലും കല്യാണം പുരുഷന്മാർ കഴിക്കുക, അവർക്ക് സൗകര്യമുള്ള പേര് തലാക്ക് ചെയ്യുക. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ തരം തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ പിന്താക്കുന്ന എന്ന കാര്യത്തില് വരേണ്യവർഗത്തിന്റെ പാർട്ടിയായിരിക്കുന്ന മുസ്ലിം ലീഗും പിന്നാക്ക സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്ന എസ് ഡി പി ഐയും ഇവരെല്ലാവരും ജമാഅത്തെ ഇസ്ലാമി അടക്കം ഇവരെ ഒന്നിച്ചാണ്. ഇവര് ഇവര് വരേണ്യവർഗത്തിന് വേണ്ടിയിട്ട് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഒന്നിച്ചാണ്. അതുകൊണ്ടാണ് ഇവര് സ്ത്രീകളെ മറ്റുള്ളവരോട് സംസാരിച്ചുകൂടാ. ഇത് തീരുമാനിക്കാൻ ഇവരാരാ? ഇവിടെ ഒരു പോലീസ് സംവിധാനമില്ലേ?
അല്ല, അല്ലെങ്കിലും
ഇവിടെ ഒരു ഭരണഘടനയില്ലേ?
സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിലേക്ക് കടക്കാൻ അല്ലെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എന്ത് അവകാശമാണുള്ളത്?
അല്ലേ സർ?
സത്യത്തിലെ അവകാശമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടി സാധാരണക്കാരന്റെ കണ്ണീരൊപ്പൻ ബാധ്യസ്ഥനാണ് എങ്കിൽ പോൽ എങ്കിൽ തന്നെയും ഒരിക്കലും സാധാരണക്കാരന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന വ്യക്തിപരമായിരിക്കുന്ന വിഷയങ്ങളിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി കടന്നെടുക്കാൻ പാടില്ല. അത് മതസംഘടനകൾ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എസ് ഡി പി ഐ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാരാണ് ഇതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ അധികാരമില്ല.
അതെ
അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു മതപ്രസ്ഥാനമാണ്, ഇതൊരു തീവ്രവാദ പ്രസ്ഥാനമാണ്. അങ്ങനെയുള്ള തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യാതൊരു അധികാരവുമില്ല. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജനാധിപത്യ ഭരണ സംവിധാനങ്ങൾക്ക് വിരുദ്ധമാണ്.
അതെ ഇവർ അല്ല ഇവർ സത്യത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിലൂടെ ഒരു മത തീവ്രവാദ ഗുണ്ടായിസം തന്നെയല്ലേ നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നത്?
അല്ല, ഇത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം അവരുദ്ദേശിക്കുന്നത് ഇതൊരു മതരാഷ്ട്രമാക്കി വളർത്തിയെടുക്കാൻ ശ്രമമാണ്. അതിന്റെ ആദ്യ പടിയെന്നോണം ഒരു മത സംസ്ഥാനമായിട്ട് കേരളത്തെ അവർക്ക് മാറ്റണം. കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളാണ് എന്നുള്ളത് അവർക്ക് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ട് ഇസ്ലാമിക സിദ്ധാന്തങ്ങളും അവരുടെ പ്രചാരവേലകളും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ആളുകളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇട ഇട അവർക്ക് ഇടപെടാൻ വേണ്ടി സാധിക്കണം. ആദ്യം പറയും മുസ്ലിം സ്ത്രീകൾ മറ്റുള്ളവരോട് സംസാരിക്കരുത്, മുസ്ലിം സ്ത്രീകൾ പർദ്ദ ഉപയോഗിക്കണം. ഇടക്കാലത്ത് സൗദി അറേബ്യയിലേക്ക് ഉണ്ടായിരുന്നല്ലോ, അവിടെ യാത്രയ്ക്ക് പോയിരുന്ന ജോലിക്ക് പോയിരുന്ന അന്യരാജ്യക്കാരായ അന്യ മത വിഭാഗത്തിൽപ്പെട്ടവർ പോലും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് അവിടെ പർദ്ദ ഉപയോഗിക്കണമായിരുന്നു. ഇപ്പൊ അവിടെ അത് മാറി. പക്ഷെ കേരളത്തില് ഏത് തരത്തിലാണോ പത്ത് കൊല്ലക്കാലത്തിന് മുമ്പായിട്ട് സൗദി അറേബ്യ ഉണ്ടായിരുന്നത്, സമാനമായിട്ടുള്ള രീതിയിൽ കേരളത്തിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി ഹനിക്കപ്പെടുകയാണ്. ആ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എടുത്തു കളയുകയാണ്. ഇത് ചെയ്യുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. ഈ തരത്തിൽപ്പെട്ട ജനാധിപത്യ വിരുദ്ധമായ നടപടി സ്വീകരിക്കുന്നവർക്കെതിരെ മാത്രമല്ല, അവരെ ഇതിന് പറഞ്ഞു വിടുന്ന അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. എനിക്ക് നടപടിയെടുക്കണം എന്ന് തോന്നിയത് കേവലം ഇതിൽ മൂന്ന് പ്രതികൾക്കെതിരായിട്ട് മാത്രമല്ല, ഈ പറയുന്ന എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന ഭാരവാഹികൾക്കുമെതിരായി പോലും നിയമപരമായിട്ട് നടപടികൾ എടുക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അവരിതിനകത്ത് പൂർണ്ണമായിട്ട് തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറാവണം. തള്ളിപ്പറയാൻ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പിൻബലം പറ്റ ഉള്ള ഇവർക്ക് സാധിക്കുമെന്ന് ഒരു തരത്തിലും എന്നെപ്പോലുള്ള ആളുകൾ വിശ്വസിക്കുന്നില്ല.
ഈ എസ് ഡി പി ഐക്കാരുടെ സ്ഥാനത്ത് പ്രതികളായി മറ്റ് മതവിഭാഗ മറ്റ് മതവിഭാഗക്കാരായിരുന്നുവെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എന്തായിരുന്നു ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്തതിന് നന്ദി സർ.